കാനഡ ഇമിഗ്രേഷന്റെ ഒരു പുതിയ അപ്ഡേറ്റ് നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. ഒരു വല്ലാത്ത ചതി എന്ന് വേണേൽ നമുക്ക് പറയാം. അത് മറ്റൊന്നുമല്ല, കാനഡ ഓപ്പൺ വർക്ക് പെർമിറ്റ് എന്നേക്കുമായിട്ട് നിർത്താൻ പോവുകയാണ്. ഇനിയും ഒരു ക്ലോസ് വർക്ക് പെർമിറ്റിലേക്ക് കംപ്ലീറ്റ്ലി മാറുന്ന ഒരു സ്ഥിതിയാണ് 2026 ഈ വർഷം മുതൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ഇന്റർനാഷണൽ സ്റ്റുഡൻസും അവരുടെ കൂടെ വരുന്ന അവരുടെ ഭാര്യയോ ഭർത്താവോ വർക്ക് പെർമിറ്റിൽ ഇവിടെ കടന്നു വരാനും അവർക്ക് ജോലി ചെയ്യാനും ഒക്കെയുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നു. ഇനി മുതൽ ആ പരിപാടി നടക്കത്തില്ല. പഠിക്കാൻ വന്നവൻ പഠിച്ചതിന് ശേഷം തിരിച്ച് അവനവന്റെ രാജ്യത്തോട്ട് തിരിച്ചു പൊക്കോണം. അതാണ് പുതിയ റൂള്. അതല്ല എങ്കിൽ പഠിക്കാൻ വരുന്ന വ്യക്തിക്ക് ഇവിടെ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു കമ്പനിയിലെ എംപ്ലോയർ പക്ക പറഞ്ഞു കഴിഞ്ഞാൽ LMI കൊടുക്കുന്ന പോലുള്ള ജോബ് ഓഫർ കിട്ടി അങ്ങനെ ജോലി എടുക്കാൻ പറ്റുന്നവർക്ക് ജോലി എടുക്കാം. അല്ലാതെ ഇവിടെ ഓപ്പൺ വർക്ക് പെർമിറ്റിൽ അവർക്കിഷ്ടമുള്ള ഏതൊരു ജോലിയും പാർട്ട് ടൈം ജോബുകളും ചെയ്യാൻ ഇനിയും കനേഡിയൻ സർക്കാർ അനുവദിക്കുന്നതല്ല. അതാണ് പുതിയ റൂൾ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഇന്റർനാഷണൽ സ്റ്റുഡൻസും അതുപോലെ തന്നെ post graduated students, bridging program ചെയ്തതായിട്ടുള്ള ആൾക്കാരെ, ഇവരെല്ലാം ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആകാൻ പോവുകയാണ്. നിലവിൽ ഉള്ള ആളുകളെയും ഇത് ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ അവർക്കും ഈ നിയമം അതിലേക്ക് വരും എന്നതാണ് ഇപ്പോൾ അറിയാനായിട്ടിടയാകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഇവിടുത്തെ കൂടി വരുന്ന പോപ്പുലേഷൻ 7.5% പോപ്പുലേഷനിൽ നിന്ന് 5% ടെമ്പററി വിസ കാറ്റഗറിയിലുള്ള ആളുകളെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി അവരെ ഈ രാജ്യത്ത് നിന്ന് എന്നേക്കുമായിട്ട് പറഞ്ഞു വിടണം. ഇനി നമുക്ക് നിലവിലെ റൂൾ എന്തായിരുന്നു, പുതിയ റൂൾ എന്താണ്, പുതിയ റൂൾ അനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇമിഗ്രേഷനകത്ത് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഒന്നാമതായിട്ട് പഴയ നിയമം അനുസരിച്ച് ഇവിടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് വരുന്ന ആളുകൾ അവർക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ് അവർക്ക് പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാനൊക്കെ ആയിട്ട് അടിച്ചു കൊടുക്കുന്നത്. ഇൻക്ലൂഡിങ് അവരുടെ സ്പൗസ് കൂടെ ഉണ്ടെങ്കിൽ അവർക്കും ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ്, അവർക്ക് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. പുതിയ നിയമം അനുസരിച്ച് അവർ പറഞ്ഞത് എംപ്ലോയർ സ്പെസിഫിക് ലൈസൻസ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ LMI പോലെ ഒരു സ്പെസിഫൈഡ് എംപ്ലോയർ നമുക്ക് ജോബ് ഓഫർ തരണം. ജോബ് ഓഫർ തരാതെ ഇനിയും ഈ കാനഡയിൽ ആർക്കും ജോലി ചെയ്യാനായിട്ട് സാധ്യമല്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് എലിജിബിലിറ്റി ആണ്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ പഴയ രീതിയിൽ സ്റ്റുഡൻസ്, സ്പൗസ് അവർക്കൊക്കെ ടെമ്പററി റെസിഡന്റ് വിസ അടിച്ചു കൊടുക്കുമായിരുന്നു. പുതിയതിന്റെ അകത്ത് എംപ്ലോയർ സ്പോൺസർ ആപ്ലിക്കൻ്റ് ആയിരിക്കും. അതായത് ഇവിടെയുള്ള ഏതെങ്കിലും എംപ്ലോയേഴ്സ് സ്പോൺസർ ചെയ്യണം അവരെ. ഇനി പഴയതനുസരിച്ച് ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് 1 വർഷം മുതൽ 3 വർഷം വരെ ജോലി ചെയ്യാൻ, ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് ജോലി ചെയ്യാനുള്ള ഡ്യൂറേഷൻ പീരീഡ് ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ഇവിടെ പഠിക്കാൻ വരുന്ന ആളുകൾക്ക് പഠനത്തോടൊപ്പം തന്നെ ജോലി ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുമാത്രമല്ല, പഠനത്തിന് ശേഷം അവർക്ക് നേരത്തെ പോലെ 1 വർഷം മുതൽ 3 വർഷം വരെയുള്ള കാലയളവ് ജോലി ചെയ്യാൻ കിട്ടുന്നതല്ല. മറിച്ച് അവരുടെ പഠനത്തിൻ്റെ ഇടയിലോ പഠനം കഴിയുന്നതിന് മുന്നെയോ അവർ ഏതെങ്കിലും ഒരു എംപ്ലോയർ വശം അവർ ജോബ് കോൺട്രാക്ട് എടുത്തിരിക്കണം, അല്ലെങ്കിൽ LMI കിട്ടിയിരിക്കണം. അല്ലാത്തവർ പഠനം കഴിഞ്ഞ നിമിഷം രാജ്യം വിടേണ്ടതാണ്. ഇനിയും അടുത്തെന്ന് പറഞ്ഞാൽ mobility, free movement between jobs. അതായത് ഓപ്പൺ വർക്ക് പെർമിറ്റിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്കറിയാം, അതായത് ഫ്ലെക്സിബിലിറ്റിയാണ്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത്, അതായത് ഒരു കമ്പനി കയറി ആ കമ്പനി നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അടുത്ത കമ്പനിയിലോട്ട് നമുക്ക് ചാടാം, ഏത് ജോലി ചെയ്യാനുള്ള ആ ഒരു ഫ്രീഡം നമുക്കുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് അത് സാധിക്കുന്നതല്ല. ഇനിയും അടുത്തെന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ റിവ്യൂ ആണ്. നേരത്തെ എന്ന് പറയുന്നത് എല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് IRCC ആണ്. പുതിയ റൂൾ അനുസരിച്ച് IRCCയും അതുപോലെ തന്നെ Employment and Social Development of Canada, അതായത് എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റും കൂടെ യോജിച്ചുകൊണ്ടായിരിക്കും ഇനിയുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും റിവ്യൂ ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ എംപ്ലോയ്മെന്റ് സിറ്റുവേഷൻ ഏതൊക്കെ അതായത് ഫീൽഡിലാണ് ആൾക്കാരെ ആവശ്യമുള്ളത്, അങ്ങനെ അവർ രണ്ടു കൂട്ടരും കൂടെ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും ഇനിയുള്ള ആപ്ലിക്കേഷൻസിന്റെ എല്ലാം റിവ്യൂ നടത്തുന്നത്. അവസാനമായിട്ട് അവർ പറയുന്നത് ഫ്ലെക്സിബിലിറ്റിയാണ്. Market controlling and plus compliance. അത് പറയുന്നത് മെയിൻലി ആയിട്ട് അവരുടെ പ്രൈമറി ഫോക്കസ് നേരത്തെ എല്ലാ ആൾക്കാർക്കും ഏത് കമ്പനിയിലും ജോലി ചെയ്യാനുള്ള ഫ്രീഡം നൽകിയെങ്കിൽ ഇപ്പോൾ അത് അങ്ങനെ ഫ്രീഡം നൽകിയതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ അതായത് IRCC face ചെയ്യേണ്ടതായിട്ട് വന്നു. ഉദാഹരണത്തിന് നമ്മൾ ധാരാളം കംപ്ലൈൻറ്റ് കേട്ടു. നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അനേകം ആളുകൾ ഇന്ത്യക്കാരായിട്ടുള്ള സ്റ്റുഡൻറ്റ് പിള്ളേരെ ജോലിക്കെടുക്കുകയും അവരോട് പറഞ്ഞതായിട്ടുള്ള ശമ്പളം പോലും കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തുന്ന ഒരുപാട് തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ. അതുപോലെ തന്നെ പരിധിയിൽ കൂടുതലുള്ള ആളുകളെ, അതായത് ഒരു വീട്ടിൽ തന്നെ 10ഉം 50ഉം ആളുകൾ താമസിച്ച് അത് നിമിത്തം ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു സേഫ് ആൻഡ് സെക്യൂരിറ്റി ആയിട്ടുള്ള സ്റ്റഡി പെർമിറ്റ് അല്ല അത് കനേഡിയൻ ഗവൺമെന്റ് അതായത് ഇന്ത്യക്കാരായിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത് എന്നുള്ള ഒരുപാട് കംപ്ലൈന്റ് ഭാഗമായി ഇനിയും പഠിക്കാൻ വരുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇനിയും ഇവിടെ വരുന്ന ആളുകൾക്കോ അവർക്ക് മാന്യമായ അത് തൊഴിൽ കിട്ടണം, മാന്യമായ വേജസ് കിട്ടണം, മാന്യമായ താമസ സൗകര്യങ്ങൾ കിട്ടണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ചോദ്യം ഉണ്ടാകും, ഇനി അങ്ങനെയാണെങ്കിൽ കാനഡയിൽ ഓപ്പൺ വർക്ക് പെർമിറ്റ് ആർക്കും കിട്ടത്തില്ലേ? അപ്പം ചില എക്സംഷൻ കേസുകൾ ഏതാണ്ട് 3 കാറ്റഗറി വരുന്ന ആളുകൾക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് ഇവിടുത്തെ കാനഡിയൻ ഗവൺമെന്റ് പുതിയ റൂൾ അനുസരിച്ച് കൊടുക്കുന്നതാണ്. ഒന്നാമതായിട്ട് റെഫ്യൂജികളായിട്ട് വരുന്ന ആളുകൾക്ക്, രണ്ടാമതായിട്ട് വിക്ടിംസ് ഓഫ് അബ്യൂസ് അങ്ങനെയുള്ള ആളുകൾക്ക്, മൂന്നാമതായിട്ട് സെർട്ടേൺ ഫാമിലി റീയൂണിയൻ.
അതായത് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ അവർക്ക് കാണണം എന്നുള്ള ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് ഈ രാജ്യത്തേക്ക് വരുന്ന ആളുകൾക്ക് ഇവിടെ ജോലി ചെയ്യാനും ഒക്കെയുള്ള ഒരു കാറ്റഗറി. അങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലായിരിക്കും ഇനിയും മുതൽ ഓപ്പൺ വർക്ക് പെർമിറ്റ് ഈ രാജ്യത്ത് അനുവദിക്കത്തുള്ളൂ എന്നതാണ് പുതിയ നിയമം ഇപ്പോൾ അതായത് വെളി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing Rexy Joy. Bye.